കണ്ണൂർ നഗരത്തിലെ ഹോട്ടലുകളിൽ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഉപയോഗശൂന്യമായ എണ്ണ ഉൾപ്പെടെ പഴകിയ സാധനങ്ങൾ പിടികൂടി. തളാപ്പിലെ എം വി കെ, റാന്തൽ എന്നിവിടങ്ങളിൽ corporation clean city manager P P ബൈജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ പിടിച്ചെടുത്തത്. തളാപ്പിലെ എം വി കെയിൽ നിന്നും ഉപയോഗിച്ച് പഴകിയ എണ്ണ, പഴകിയ വിവിധ ഭക്ഷണ സാധനങ്ങളായ തന്തൂരി chicken, lollipop, chicken tikka, chicken masala, മസാലക്കൂട്ട്, rice, parotta മാവ് ഉൾപ്പെടെ പിടികൂടിയത്. പഴകിയ മാവ് തുറന്നിട്ട് ഈച്ച വന്നിരിക്കുന്ന നിലയിലായിരുന്നെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. റാന്തലിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പഴകിയ റൈസ്, ചില്ലി ചിക്കൻ എന്നിവയും പിടിച്ചെടുത്തു.
അത് എണ്ണ, ഇത് തന്തൂരി, ലോലിപോപ്പ്, ആ സിക്സ്റ്റി ഫൈവ്, ഇത് മട്ടൻ ചേർത്തലാണ്, ഇത് സൂപ്പ്, ഇത് അതുപോലെ തന്നെ റൈസ്, അതെ, മാവ്, അതും തന്തൂരി ഉള്ളത്. ഇത് പിന്നെ റൈസും ഇത് ചില്ലി ചിക്കൻ്റെ.
ലൈസൻസ് വ്യവസ്ഥ ലംഘിച്ചതിന് ഇരു സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകി പിഴ ഈടാക്കുമെന്നും clean city manager P P Baiju പറഞ്ഞു. Senior public health inspector Sajila Valarpparkandi, P H ഐമാരായ ഫിയാസാർ, ബിന്ദു ഇ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.